ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ആദർശിൻ്റെയും നയനയുടെയും നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാ ദിവസവും ഞാൻ നിങ്ങളുടെ മുൻപിൽ പുതിയ പുതിയ കഥകളുമായി എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വലിയൊരു സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നാളത്തെ ആദർശിൻ്റെയും നയനയുടെയും പ്രൊമോ വിശേഷത്തിൽ കാണാൻ പോകുന്ന തുടക്കം രസകരമാകുന്ന രീതിയിൽ നമ്മൾ കാണുന്നുവെങ്കിലും ഒടുക്കം വലിയൊരു അപകടകരമാകുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നതൊക്കെയാണ്. അനന്തപുരത്തറവാട് വലിയൊരു കണ്ണുനീർ കടലായി മാറുകയും വലിയൊരു അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്ന ചില നിമിഷങ്ങളൊക്കെയാണ്. ഏകദേശം നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി കാണും അല്ലേ? അനാമികയുടെയും അനാമികയുടെ അമ്മ രേവതിയുടെയും തൻ്റെ അച്ഛൻ്റെയും ആ കുതന്ത്രത്തിന്റെ ഫലമായി നവ്യയുടെ വയറ്റിലെ കുഞ്ഞിനെ കൊന്നുകളയുവാൻ, നവ്യയുടെ ജീവിതം തകർക്കുവാൻ, അതിലൂടെ നയന അനന്തപുരിയിൽ നിന്ന് പടിയിറങ്ങണം. അതൊരു വലിയൊരു ലക്ഷ്യമായിരുന്നു അനാമികയുടെയും അനാമികയുടെ അമ്മയുടെയും അച്ഛൻ്റെയൊക്കെ. അതിലൂടെ തങ്ങൾക്ക് അനന്തപുരിയിൽ വലിയൊരു സ്വാധീനമുണ്ടാക്കുക. അങ്ങനെ അനന്തപുരിയുടെ സ്വത്തും സമ്പാദ്യമെല്ലാം അടിച്ചു മാറ്റിക്കൊണ്ട് തങ്ങളുടെ പോക്കറ്റ് നിറയ്ക്കുക, തങ്ങളുടെ കടങ്ങൾ മാറ്റി വലിയൊരു ആഡംബര ജീവിതം നയിക്കുക എന്നൊരു വലിയൊരു ഉദ്ദേശത്തോടു കൂടിയാണ് അനാമിക ഈ നീചമാകുന്ന പ്രവൃത്തികൾ ചെയ്യുന്നത്. വളരെ നീചം, വളരെ നീചം എന്ന് പറഞ്ഞാൽ വളരെ നീചമാകുന്ന, ഒരു സ്ത്രീയും ചെയ്യുവാൻ മനസ്സിൽ പോലും ചിന്തിക്കാത്ത ചില പ്രവൃത്തികൾ അനാമിക ചെയ്യുമ്പോൾ അതിൻ്റെ തിക്തഫലങ്ങളൊക്കെ അനാമിക തന്നെ അനുഭവിക്കേണ്ടി വരുമെന്നുള്ളതും നമുക്ക് കണ്ടിരുന്ന് അല്പം വൈകി അങ്ങനെ കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും നാളത്തെ എപ്പിസോഡിൽ കാണുന്നത് അനാമിക അങ്ങനെ പാലിൽ വിഷം കലക്കിയാണ്. നയന നമ്മുടെ നവ്യയ്ക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്ന പാലിൽ വിഷം കലക്കുകയും കൊടും വിഷം കലക്കുകയും അങ്ങനെ നവ്യ കിടപ്പിലായി പോകണം, വലിയ അബോധാവസ്ഥയിൽ ആയി പോകണം, തൻ്റെ വയറ്റിലുള്ള കുഞ്ഞ് അതിലൂടെ നഷ്ടം അബോർഷനായി പോകണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ചെയ്യുന്നത്. അങ്ങനെ അല്പം വിഷം കൂട്ടി ഒഴിക്കുന്ന ചില സാഹചര്യങ്ങൾ കണ്ടല്ലോ. എന്തായാലും അതിനുശേഷം പതിയെ നൈസായിട്ട് അനാമികയും അനാമികയുടെ അമ്മയും മുങ്ങുകയാണ്. മുങ്ങിയിട്ട് അവരുടേതായ കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ ഈ സമയത്ത് നമ്മുടെ ദേവയാനിക്ക് ഒരുപാട് വളരെ ക്ഷീണവും ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കിച്ചണിലേക്ക് പോകുന്ന ഒരു ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ. അതിനു മുമ്പ് തന്നെ ഈ നയനയ്ക്കെതിരെ വളരെ രൂക്ഷമായ രീതിയിൽ ദേവയാനി സംസാരിക്കുന്നുണ്ട്. ദേവയാനിയോട് കിള്ളിക്കുഴി കിഴിച്ച് നമ്മുടെ രേവതി ചില കാര്യങ്ങൾ ചോദിക്കുകയാണ്. മരുമോളെക്കുറിച്ച് ചില കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ആ ദേവയാനി അത് അടിയുറച്ച് പറയുന്നുണ്ട്, അവൾ ഈ കുടുംബത്തിൽ ഒരു നല്ല മരുമകളായി ജീവിക്കണമെങ്കിൽ അത് എൻ്റെ മരണശേഷം മാത്രമേ കഴിയുള്ളൂ. ഞാൻ ജീവിച്ചിരിക്കുന്ന കാലം അവക്ക് ഇവിടെ യാതൊരു അവകാശവുമില്ല. മാത്രമല്ല അവൾ വെറും പുറമ്പോക്കായിട്ടേ ഞാൻ കാണത്തുള്ളൂ. അതുകൊണ്ട് എൻ്റെ മരണശേഷം മാത്രമേ അവക്ക് ഇവിടെ ഒരു നല്ല മരുമകളായി ജീവിക്കുവാൻ പറ്റത്തുള്ളൂ. വേറെ ആരൊക്കെ അംഗീകരിച്ചാലും ഞാൻ അംഗീകരിക്കില്ല എന്നൊരു വലിയൊരു വാക്ക് അവിടെ പറയുന്നുണ്ട് കേട്ടോ. ചില വാക്കുകളൊക്കെ നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾക്കൊക്കെ വലിയ വില കൊടുക്കേണ്ടി വരും എന്നുള്ളത് നാളത്തെ എപ്പിസോഡിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ദേവയാനി തന്നെ പറയുന്നുണ്ട്, എൻ്റെ മരണശേഷം അവൾക്ക് ഇവിടെ വാഴാം. അത് ഏകദേശമൊക്കെ ഫലപ്രദമാകുന്ന ചില വാക്കുകളൊക്കെയാണ് ദേവയാനിന്റെ വായിൽ നിന്ന് വാക്ക് അത്രത്തോളം വിലമതിക്കുന്നതാണ് എന്ന് പിന്നീട് ചിന്തിക്കുന്ന ചില നിമിഷങ്ങളൊക്കെ അനന്തപുരി തറവാട്ടിൽ ഉണ്ടാകുന്നുണ്ട്. എന്തായാലും അങ്ങനെ അതിനുശേഷം ദേവയാനി പോയി അല്പം ദാഹമുണ്ടാകുകയും ക്ഷീണമുണ്ടാകുകയും ചെയ്യുമ്പോൾ അടുക്കളയിൽ ചെല്ലുമ്പോൾ പാല് തിളപ്പിച്ച് വെച്ചിരിക്കുക, നല്ല പാല് അതുപോലെ തന്നെ തിളപ്പിച്ച്. എന്തായാലും ആരും കാണുന്നില്ല, നയന തിളപ്പിച്ച് വെച്ചതാണെന്ന് അറിയാമെങ്കിലും അവ ആരും കാണുന്നില്ലല്ലോ എന്നുള്ള രീതിയിൽ പൂച്ച കണ്ണടച്ച് പാല് കുടിക്കും പോലെ ഈ പാലെടുത്ത് കുടിക്കുകയാണ്. പാലെടുത്ത് കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് അല്പം ക്ഷീണമൊക്കെ മാറി. പിന്നീടാണ് സംഭവം ഉണ്ടാകുന്നത്. പെട്ടെന്ന് ദേവയാനിക്ക് അസ്വസ്ഥത ഉണ്ടാകുകയും തലചുറ്റി വീഴുകയും ഛർദ്ദിക്കാൻ വരികയും അങ്ങനെ വൊമിറ്റ് ചെയ്ത് പെട്ടെന്ന് തളർന്ന് വീഴുക കേട്ടോ. അപ്പൊ ഇതെല്ലാം പെട്ടെന്ന് തന്നെ ദേവയാനിക്ക് ഇങ്ങനെ ഒരു അസ്വസ്ഥത ഉണ്ടായത് അനന്തപുരി തറവാടിന് വലിയ ഞെട്ടലാകുകയാണ്. പെട്ടെന്ന് 2-3 ദിവസമായല്ലോ ക്ഷീണമായതുകൊണ്ട്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ തീരുമാനിക്കുക. ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ വളരെ വിഷമത്തോടു കൂടി എല്ലാവരും ഉണ്ട്, നയനയുണ്ട്, ആദർശമുണ്ട്, അങ്ങനെ എല്ലാവരും ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോയി പെട്ടെന്ന് ICUയിലേക്ക് കയറ്റുന്നു. ICUയിൽ കയറ്റി കഴിയുമ്പോൾ ചികിത്സയൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ വെളിയിൽ വലിയൊരു വിഷമഘട്ടമാണ്. ആദർശന് വലിയ വിഷമം, മാല ഇട്ടിട്ടിരിക്കുകയാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ വളരെ വിഷമത്തോടു കൂടി ഇരിക്കുക. താൻ മാല ഇട്ടുകയും ചെയ്ത് അമ്മയ്ക്ക് അന്നേരം മുതൽ ചില ക്ഷീണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. തൻ്റെ ഭാഗത്തുണ്ടായ തെറ്റുകളാണോ അതോ അമ്മയുടെ ഭാഗത്തുണ്ടായ തെറ്റുകളാണോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്ന ചില നിമിഷങ്ങളൊക്കെ ആയിരിക്കും അല്ലേ. എന്തായാലും കുറച്ച് കഴിയുമ്പോൾ ഡോക്ടർ വന്ന് പറയുകയാണ്, ആ ഞെട്ടിക്കുന്ന സത്യം വിളിച്ചു പറയുകയാണ്, ദേവയാനിയുടെ ദേവയാനി കഴിച്ച ഭക്ഷണത്തിനുള്ളിലോ അല്ലെങ്കിൽ ഒരു പക്ഷേങ്കിൽ അവർ ആത്മഹത്യക്ക് ശ്രമിച്ചതോ ആയിരിക്കാം, വിഷം അടങ്ങിയിട്ടുണ്ട്, അവർ കഴിച്ച പദാർത്ഥം ഭക്ഷണത്തിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ ആത്മഹത്യ ശ്രമമായിരിക്കാം. അങ്ങനെ എന്തെങ്കിലും സാധ്യതകൾ നിങ്ങളുടെ വീട്ടിലുണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ ഇത് കേട്ടപ്പം ഞെട്ടിപ്പോകാം. അത് നയനിയും ആദർശും എല്ലാം ഞെട്ടിപ്പോയി. അനന്തപുരി തറവാട് മുഴുവൻ ഞെട്ടിപ്പോകുന്ന ചില നിമിഷങ്ങളൊക്കെയാണ്. എന്തായാലും വിഷം ഉള്ളിൽ ചെന്നിട്ടുണ്ടോ എന്നും അത് വലിയ അപകടകരമാകുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്, ഒന്നും പറയുവാൻ പറ്റാത്ത അവസ്ഥയാണ് എന്നൊക്കെ പറയുമ്പോൾ സത്യത്തിൽ ദേവയാനിയുടെ മരണം ഏകദേശം സ്ഥിരീകരിച്ചതിന് തുല്യമാണ് ഡോക്ടർമാരും നഴ്സുമാരും ആ ഞെട്ടിക്കുന്ന സത്യത്തിലൂടെ സത്യം പറയുന്നത്. ഏകദേശം അവർക്ക് ഡോക്ടർമാർക്ക് പോലും ഒന്നും പറയാൻ പറ്റാത്ത ചില അവസ്ഥയൊക്കെ കേട്ടോ. എന്തായാലും ഇത് അനന്തപുരി തറവാടിനെ വലിയ വിഷമത്തിലേക്ക് എത്തിക്കുകയും അങ്ങനെ നാളത്തെ എപ്പിസോഡിൽ വലിയ ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് പോകുന്ന നമ്മുടെ ദേവയാനിനെയൊക്കെയാണ് കാണിക്കുന്നത്. എന്തായാലും നാളത്തെ റിയൽ വിശേഷം വന്നാൽ മാത്രമേ അറിയത്തുള്ളൂ മരണം സംഭവിക്കുമോ. അത് മാത്രമല്ല, ഈ സംഭവം നാളത്തെ എപ്പിസോഡിൽ കാണിച്ചില്ലെങ്കിലും വരും ദിവസത്തെ എപ്പിസോഡിൽ ഈ വിഷം ദേവയാനിയുടെ വയറ്റിൽ ചെല്ലുവാൻ കാരണം നയനയാണ് എന്ന് അനാമികയും അനാമികയുടെ അമ്മയും അച്ഛനുമൊക്കെ അടിയുറച്ച് വിശ്വസിക്കുകയും അല്ലെങ്കിൽ അത് പറഞ്ഞ് പരത്തുകയും അനന്തപുരിയിൽ നയനയ്ക്കെതിരെ വലിയൊരു വിപ്ലവം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ചില നിമിഷവും അങ്ങനെ നയനയെ പോലീസ് അറസ്റ്റ് ചെയ്യണം എന്ന്, അല്ലെങ്കിൽ ഇതിന് എന്തുവാ ഈ സത്യം തിരിച്ച് അല്ലെങ്കിൽ ഈ വിഷം കലക്കിയത് നയനയാണെന്ന് വരുത്തി തീർക്കുകയും മാത്രമല്ല നവ്യയോട് പോലും ഈ അനാമികയുടെ അമ്മ ചെന്ന് പറയും, നിന്നെ കൊല്ലുവാൻ, നിന്റെ കുഞ്ഞിനെ കൊല്ലുവാൻ വേണ്ടി കലക്കി വെച്ച പാലിൻ്റെ അകത്തു നിന്നാണ് ദേവയാനിക്ക് ഇങ്ങനെ ഒരു അപകടമുണ്ടായത്, അതുകൊണ്ട് നിന്നെ കൊല്ലുവാൻ വേണ്ടിയായിരിക്കാം നിന്റെ അനിയത്തി ശ്രമിച്ചത് എന്നൊക്കെ പറഞ്ഞ് പരസ്പരം നയനയെയും നവ്യയും തമ്മിത്തല്ലിക്കാൻ ശ്രമിക്കുകയും അതിനുശേഷം ഈ ചെയ്ത പ്രവൃത്തി അല്ലെങ്കിൽ വിഷം കലക്കിയ നയനയാണ് എന്ന് പറഞ്ഞ് പോലീസിൽ കേസ് വരെ കൊടുക്കുവാൻ ശ്രമിക്കുന്ന ചില നിമിഷങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിൽ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യം നാളത്തെ എപ്പിസോഡിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. എന്തായാലും അനാമികയുടെയും അനാമികയുടെ അമ്മയുടെയും കൂടതന്ത്രത്തിലൂടെ അല്ലെങ്കിൽ ക്രൂരമാകുന്ന പ്രവൃത്തിയിൽ പെട്ടുപോയ ദേവയാനി ഒരു നല്ല ഒരു പക്ഷെങ്കിൽ ജീവിച്ച് മടങ്ങി വരികയാണെങ്കിൽ ഒരു നല്ല അമ്മായിമ്മയായിട്ട് മടങ്ങി വരും, അല്ലെങ്കിൽ മരണത്തിന് കീഴടങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെയാണ് എപ്പിസോഡ് പോകുന്നത്. എന്തായാലും നമ്മൾ കാത്തിരുന്ന് കാണേണ്ട അവസ്ഥയാണ്. ദേവയാനി ഇപ്പോൾ ഹോസ്പിറ്റലിൽ വളരെ അബോധാവസ്ഥയിലും അതുപോലെ തന്നെ ക്രിട്ടിക്കൽ സ്റ്റേജിലും അല്ലെങ്കിൽ അപകടനില തരണം ചെയ്യാൻ കഴിയാത്ത രീതിയിലൊക്കെ നിൽക്കുന്ന ഒരു ഭാഗമൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും റിയൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.